ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1202-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 29-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 13-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടുവാനില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ തൊഴിൽ തർക്കത്തിന് പരിഹാരം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു തൊഴിൽ കൂലിത്തർക്കത്തെ തുടർന്ന് മുതലാളിയായ ഗോവിന്ദനും തൊഴിലാളിയായ ശങ്കരനും ഗുരുദേവനെ അഭയം പ്രാപിച്ചു. തർക്കപരിഹാരമായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഗുരു: നിങ്ങൾ ഇരട്ടക്കാളവണ്ടി കണ്ടിട്ടുണ്ടോ? രണ്ടുപേരും ചേർന്ന്: കണ്ടിട്ടുണ്ട്. ഗുരു: കരുത്തുണ്ടായാൽ മാത്രം മതിയോ? രണ്ട് കാളകളും ഒരു മനസ്സോടെ വലിച്ചില്ലെങ്കിൽ വണ്ടി മുന്നോട്ട് നീങ്ങുമോ? രണ്ടുപേരും ചേർന്ന്: ഇല്ല. ഗുരുദേവൻ: നിങ്ങൾ ചെയ്യിക്കുന്നതും ചെയ്യുന്നതുമായ തൊഴിൽ ഒരു കാളവണ്ടിയെപ്പോലെയാണ്. നിങ്ങൾ രണ്ടുപേരാണ് ആ വണ്ടി വലിക്കേണ്ട കാളകൾ. രണ്ടുപേരും പരസ്പരം യോജിക്കാതിരുന്നാൽ വണ്ടി മുന്നോട്ട് നീങ്ങുകയില്ല. മനസ്സിലായോ? രണ്ടുപേരും ചേർന്ന്: ഉവ്വ്. ഗുരു മുതലാളിയായ ഗോവിന്ദനോട്: ഗോവിന്ദനാണ് പണം ഇറക്കിയിട്ടുള്ളത് അല്ലേ? ആട്ടെ, പണം പെട്ടിയിൽ വെച്ച് പൂട്ടിയാൽ ആദായം കിട്ടുമോ? ഗോവിന്ദൻ: ഇല്ല. ഗുരു: അപ്പോൾ ശങ്കരനെപ്പോലെ തൊഴിൽ പരിചയമുള്ള ആളുകൾ സഹായിക്കുന്നത് കൊണ്ടാണ് ഗോവിന്ദന് ആദായം കിട്ടുന്നത്. ഇക്കാര്യം ഗോവിന്ദൻ ഓർക്കാതിരിക്കുന്നത് ശരിയാണോ? തൊഴിലാളിയായ ശങ്കരനോടായി. ഇനി ശങ്കരനോട് ചിലത് പറയാനുണ്ട്. തന്നെത്താൻ ഈ തൊഴിൽ നടത്താൻ ശങ്കരൻ്റെ കയ്യിൽ പണമുണ്ടോ? ഉണ്ടായിരിക്കേയില്ല. ഗോവിന്ദൻ പണം മുടക്കിയത് കൊണ്ടല്ലേ ശങ്കരന് ജോലി കിട്ടിയത്? ഇക്കഴിഞ്ഞ 2-3 കൊല്ലമായി ഈ തൊഴിൽ കൊണ്ടാണ് താൻ ജീവിക്കുന്നതെന്ന് ശങ്കരൻ തന്നെ സമ്മതിക്കുകയുണ്ടായല്ലോ. നാളെ ഏതെങ്കിലും കാരണവശാൽ ഗോവിന്ദൻ ഈ തൊഴിൽ വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും ശങ്കരൻ ബുദ്ധിമുട്ടേണ്ടി വരികയില്ലേ? ഇത് രണ്ടു കൂട്ടർക്കും മനസ്സിലായി യോജിച്ച് പ്രവർത്തിച്ചാൽ മതി. ദൈവം നിങ്ങൾക്ക് നന്മ വരുത്തും. അതോടെ തർക്കം തീരുകയും ഗോവിന്ദനും ശങ്കരനും യോജിപ്പോടെ തൊഴിലിൽ ഏർപ്പെടുകയും ചെയ്തു.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.